അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ കരീം. വിശുദ്ധിയുടെയും അനുഗ്രഹങ്ങളുടെയും ഈ മാസം നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. വെറും പട്ടിണി കിടന്നും ദാഹം സഹിച്ചും മാത്രമല്ല റമദാൻ പൂർണ്ണമാകുന്നത്. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള മൂന്ന് അത്ഭുത രഹസ്യങ്ങൾ ഈ മാസത്തിലുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, ഖുറാനുമായി ഒരു പുതിയ ബന്ധം സ്ഥാപിക്കുക. റമദാൻ ഖുറാൻ ഇറങ്ങിയ മാസമാണ്. വെറുതെ ഓതി തീർക്കുക എന്നതിലുപരി അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരു ദിവസം ഒരായത്ത് മതി. അതിന്റെ
തുറത്തിനം വഴിങ്ങും അതിന്റെ തഫ്സീർ വ്യാഖ്യാനം വായിക്കുക. ഖുറാൻ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ചോദ്യത്തിനും ഉത്തരം നൽകും. നിങ്ങൾ സങ്കടത്തിലാണോ? ഖുറാൻ ആശ്വാസം നൽകും. ആശയക്കുഴപ്പത്തിൽ
രണ്ടാമതായി, നമ്മുടെ സ്വഭാവം മെച്ചപ്പെടുത്തുക. നോമ്പ് എന്നത് ഭക്ഷണവും വെള്ളവും ഉപേക്ഷിക്കുന്നത് മാത്രമല്ല, ചീത്ത വാക്കുകളും പ്രവൃത്തികളും ഉപേക്ഷിക്കുന്നത് കൂടിയാണ്. ദേഷ്യം നിയന്ത്രിക്കുക, ക്ഷമശീലമാക്കുക, മറ്റുള്ളവരോട് സ്നേഹത്തോടെയും ദയോടെയും പെരുമാറുക. ഈ റമദാനിൽ എന്റെ ഏറ്റവും വലിയ നോമ്പ് എന്റെ നാവിനും എന്റെ കണ്ണുകൾക്കും കാതുകൾക്കുമാണെന്ന് തീരുമാനിക്കുക. ഒരാളോട് തെറഞ്ഞ് ക്ഷമശീലമാക്കുക, മറ്റുള്ളവരോട് സ്നേഹത്തോടെയും ദയോടെയും പെരുമാറുക. ഈ റമദാനിൽ എന്റെ ഏറ്റവും വലിയ നോമ്പ് എന്റെ നാവിനും എന്റെ കണ്ണുകൾക്കും കാതുകൾക്കുമാണെന്ന് തീരുമാനിക്കുക. ഒരാളോട് തെറഞ്ഞ്. മൂന്നാമതായി, അള്ളാഹുവുമായുള്ള നിങ്ങളുടെ ബന്ധം ശക്തിപ്പെടുത്താൻ ദുആ പ്രാർത്ഥന ഉപയോഗിക്കുക. നോമ്പുകാരന്റെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ട്.
നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹുവിനോട് തുറന്നു പറയുക. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, ലോക സമാധാനത്തെക്കുറിച്ച് നിങ്ങൾ എത്ര തവണ പ്രാർത്ഥിച്ചാലും അള്ളാഹു ഒരിക്കലും തഹജ്ജുദ് നമസ്കരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഇഫ്താറിന് മുമ്പുള്ള ആ ഒരു നിമിഷം അല്ലെങ്കിൽ സുജൂദിൽ വെച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഹൃദയത്തിലുള്ളതെല്ലാം അള്ളാഹു കേൾക്കും. ഈ മൂന്ന് കാര്യങ്ങൾ, ഖുറാൻ, സ്വഭാവശുദ്ധി, ദുആ, നിങ്ങൾ റമദാനെ കൂടുതൽ അർത്ഥവത്താക്കും. ഈ റമദാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആകട്ടെ. എല്ലാവർക്കും അനുഗ്രഹീതമായ റമദാൻ ആശംസിക്കുന്നു.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. കൂടുതൽ ഇസ്ലാമിക് ക്ലാസുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.